ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ ആദ്യമായിട്ട് ക്രൂസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകളാണ്. നമ്മൾ ഇന്ന് നമ്മുടെ ഷിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത് മെക്സിക്കോയിലുള്ള കൊസൂമൽ എന്ന് പറയുന്ന ഒരു ഐലൻഡിലാണ്. നമ്മൾ ക്രൂസിൽ കയറിയിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നാണ് നമ്മൾ ആദ്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ എട്ടരയായപ്പോൾ നമ്മളിവിടെ ഈ കൊസൂമലിൽ വന്നെത്തി. ഇതാണ് ഞങ്ങൾ വന്ന ഷിപ്പ് കാർണിവൽ. കണ്ടോ എന്ത് വലുതാ നോക്കിയേ. ഇപ്പോഴാ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വലിപ്പം പുറത്തുനിന്ന് എടുക്കാൻ പറ്റിയത്. അവിടെ മയാമിന്ന് കയറിയപ്പോൾ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിവിടെ മെക്സിക്കോയിൽ വന്ന് ഇറങ്ങിയേക്കുവാണേ. ഇനി ഞങ്ങളിത് ഇങ്ങനെ പോയിട്ട് വേറെ ഒരു ട്രിപ്പ്, ഇന്നത്തെ ടൂർ ഇവരുടെ കൂടെയാണ്. ഇവിടെ വേറൊരു ഷിപ്പും കൂടെ വന്ന് ഡോക്ക് ചെയ്തിട്ടുണ്ട്. എന്ത് വലിപ്പം നോക്കി, എന്ത് ഭീമാകാരമായ ഷിപ്പാണ് കണ്ടോ. എന്തേ നോക്കിക്കേ, ഇവിടെ എത്ര ഷിപ്പാണ് വന്നേക്കണ നോക്കിയേ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് പോകും, കൊസുമൽ ഡ്യൂട്ടി ഫ്രീ. അവിടെ ചെന്നിട്ട് എന്തൊക്കെയോ അവരുടെ ഇമിഗ്രേഷൻ പ്രോസസ്സ് ഉണ്ടെന്നുണ്ട്. കാരണം ഇത് വേറൊരു കൺട്രി ആണല്ലോ, മെക്സിക്കോയിലല്ലേ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അവിടെ പോയിട്ട് ഇമിഗ്രേഷനൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് കടക്കാനായിട്ട്. ഇത് കൊസുമൽ ഡ്യൂട്ടി ഫ്രീ. നമ്മളിപ്പോൾ കൊസുമലിലാണ്. ഇത് കൊസുമൽ ഡ്യൂട്ടി ഫ്രീയാ. നമ്മളതിൻ്റെ ഉള്ളിൽ കൂടി നടക്കുക ഇപ്പോൾ. ഉണ്ടോ, എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ഇവിടെ ഉണ്ട്. ഓ, this tobacco area. ഈ ക്രൂസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുക. അപ്പോഴുണ്ടല്ലോ നമുക്ക് ഈ ക്രൂസിൽ നിന്നും ഒരു ഗ്ലാസ് വാട്ടർ പോലും നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ തിരിച്ച് കയറുമ്പോഴും അങ്ങനെ നമുക്കൊന്നും വാങ്ങിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. കൊണ്ടുപോകാം, അത് തിരിച്ച് കയറുമ്പോൾ സെക്യൂരിറ്റി ചെക്കിങ്ങിൽ നമ്മൾ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കണം നമ്മുടെ പേര് എഴുതിയിട്ട്. എന്നിട്ട് നമ്മുടെ ക്രൂസ് യാത്ര എന്നാണ് അവസാനിക്കുന്നത് അന്നേരം നമുക്ക് അവരത് തിരിച്ചു തരും. അതുപോലെ ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവർ അനൗൺസ് ചെയ്തിരിക്കും, ഇപ്പോൾ ഫൈവ് തേർട്ടിക്കാണ് ഷിപ്പ് തിരിച്ചു പോണത്, അപ്പോഴേക്കും നമ്മൾ വന്ന് കയറിയിരിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ടൂറ് ബുക്ക് ചെയ്യാം. ചില ആൾക്കാർ ബുക്ക് ചെയ്യാതെ തനിയെ പോകും. നമ്മളിപ്പുറത്ത് വന്നു കേട്ടോ കൊസൂമലിൽ. ഇവിടെ കണ്ട സിക്സ്റ്റീൻ സിക്സ്റ്റീൻ സോണിൽ ആണോ, സിക്സ്റ്റീൻ സോണിലാണ് നമ്മൾ പോകണ്ടേ ടൂറിന്. എൻ്റെ ബാഗിലുണ്ട് പുറത്ത്, പിന്നെ എടുത്തോ. സി കൊസുമൽ, ഇത് കൊസുമലിലാണ് കണ്ടോ. ഇതൊരു ടൂറിസ്റ്റ് ഏരിയയാണ്. ഇപ്പോൾ അവിടുന്ന് ഷിപ്പ് കിടക്കുന്നു. അവിടെ നിന്ന് ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുക. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഓരോ ടൂർ ഗൈഡുകൾ ഓരോരോ സ്റ്റേഷനുണ്ട് കേട്ടോ. എയ്റ്റ് ടെൻ സെവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഓരോ ടൂർ ഗൈഡ്സ് നിൽക്കും. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് വന്നിട്ട് ഇത് അവരുടെ കൂടെ പോകും. ഇപ്പോൾ ഞങ്ങൾ പോകാൻ പോകുന്നത് ഇതാണ്, Carnival topless bus easy sight see സിക്സ്റ്റീൻത്തിൻ്റെ കൂടെ ഞങ്ങൾ പോകാൻ പോകുന്നത്.
También la dirección y calle donde esté. Así nos escribimos aunque sea cada domingo. Jamás me vayas a olvidar.
നമ്മളിവിടെ ഒരു ഓപ്പൺ ബസ് ടൂറാണ് ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആ ബസ് കയറാൻ വേണ്ടി അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക.
Okay, my friends, let me introduce myself. My name is Fridi. Nice to meet you. Nice to meet you.
Nice to meet you.
Okay, I'm gonna be your tour guide today. All right, don't worry, you're gonna be in good hands. Today, you will notice the ferry cargos. That's a ferry cargo, and that's how everything comes here. Supplies, groceries, medicaments, everything comes from the mainland. How do we get them? Transportation. They go nearby to Playa del Carmen.
വളരെ കുറച്ച് ആൾക്കാരെ ഈ ഒരു ഓപ്പൺ ടൂർ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ ആകെ എട്ട് പേരുണ്ടായിരുന്നുള്ളൂ ഈ ബസ്സിനകത്ത്. പിന്നെ അന്നത്തെ വെതർ നല്ലതായിരുന്നതുകൊണ്ട് നമുക്കൊരു ഓപ്പൺ ബസ് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ മെക്സിക്കോയിലുള്ള കൊസൂമൽ എന്ന ഐലൻഡിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾ അടുത്ത വീഡിയോയിലിടാം. അതുവരേക്കും ബൈ ബൈ.